ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ചിക്കൻ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ച ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അതിനാദ്യം നമുക്ക് കരി എടുക്കണം. കരി എടുത്തിട്ട് നമുക്കത് കത്തിച്ചിട്ട് കനലാക്കണം. കനലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കരി എടുത്തിട്ടുണ്ട്. അത് അടുപ്പിലേക്ക് ഇട്ടിട്ട് അത് കത്തിക്കാൻ വേണ്ടി കുറച്ച് തുണിയൊക്കെ എടുത്ത് കത്തിക്കണം. കത്തിച്ചിട്ടത് കനലാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് ചെറിയൊരു മണ്ടത്തരം പറ്റിയായിരുന്നു. ആ കരിയെല്ലാം വലിയ കട്ടയായിരുന്നു. വലിയ കട്ടയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് കനലാക്കാൻ പറ്റില്ല. അതുകൊണ്ടത് പൊടിച്ചിട്ട് വേണം ഇടേണ്ടത്. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ചിക്കൻ എടുത്തിട്ട് ഗ്രില്ലിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കണം. ഞാൻ ലോക്ക് ചെയ്യാൻ വേണ്ടി സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൂണൊക്കെ വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇനി അടുപ്പിലേക്ക് വെക്കാം. അടുപ്പിൽ ഞാൻ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് ഇത് മറിച്ച് വെക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രമേ വേവുള്ളൂ. എൻ്റെ കല്ലിൽ നല്ല ചൂടുണ്ട്, ഉണ്ട് പെട്ടെന്ന് തന്നെ ആവണുണ്ട്. ആയോന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെക്കി നോക്കണം. നെങ്ങനുണ്ടെങ്കിൽ ആയെന്നർത്ഥം. ഇപ്പോൾ നടുക്ക് ആയിട്ടില്ല, സൈഡിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് നേരമായിട്ടുണ്ട്, എല്ലാ സൈഡും ആയി. കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, നല്ല സ്മെല്ലും വന്നിട്ടുണ്ട്. ചിക്കൻ ഇപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. എടുക്കാൻ വേണ്ടി ആ സൈഡിൽ പാത്രമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ലോക്കൊക്കെ എടുത്ത് മാറ്റാം. ഞാൻ ചിക്കൻ എടുത്തത് ഇങ്ങനെ പാത്രം ഇടയിൽ കൂടി ഇട്ടിട്ടാണ് എടുത്തത്, കാരണം നല്ല ചൂടായിരുന്നു, കൈവച്ച് പിടിക്കാൻ പറ്റില്ല. കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട് ചിക്കൻ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.